സംസ്ഥാനത്ത് ഇന്ന് 8 പേർക്ക് സൂര്യാഘാതമേറ്റു. വിവരങ്ങളുമായി കാർത്തിക് ചേരുകയാണ്. കാർത്തിക്, ആർക്കൊക്കെയാണ്, ഏതൊക്കെ ജില്ലകളിലാണ് പ്രധാനമായും സൂര്യാഘാതമുണ്ടായത്?
അമീന, കനത്ത ചൂടിൽ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് കൂടുതൽ പേർക്ക് സൂര്യാഘാതമേറ്റതായി വിവരം പുറത്തു വരുന്നു. കൂടുതൽ പേർ ചികിത്സ തേടുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് 2 മരണവും സൂര്യാഘാതം കാരണം ആണെന്ന് സംശയിക്കുന്നു. ഇന്ന് രാവിലെ തിരുവനന്തപുരം പാറശാലയ്ക്കടുത്ത് കാരോട് പെരിക്കവിള ആവണി വീട്ടിൽ കരുണാകരനെ വയലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ പിൻഭാഗത്ത് പൊള്ളലേറ്റ പാടുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് സൂര്യാഘാതമേറ്റുള്ള മരണമാണ് എന്ന് സംശയിക്കുന്നത്. ഇദ്ദേഹം നെയ്യാറ്റിൻകര മുനിസിപ്പൽ കോടതിയിലെ ജീവനക്കാരനാണ്. ഇദ്ദേഹത്തെ പാറശാല ആശുപത്രിയിലേക്ക് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുപോയി. തുടർന്ന് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം പുരോഗമിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ സൂര്യാഘാതമാണ് മരണകാരണം എന്നതിൽ അന്തിമ നിഗമനത്തിലേക്ക് എത്തിച്ചേരാനാവൂ. എങ്കിലും പ്രാഥമിക നിഗമനങ്ങൾ വെച്ച് സൂര്യാഘാതമാണ് മരണകാരണം എന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കാം. അതോടൊപ്പം തന്നെ കണ്ണൂർ വെള്ളോറയിലും ഇന്ന് ഒരാൾക്ക് സൂര്യാഘാതം ഏറ്റ് മരിച്ചതായി സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളുണ്ട്. കാടൻ വീട്ടിൽ നാരായണൻ, 67 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. ഇദ്ദേഹവും ഇന്ന് സൂര്യാഘാതം ഏറ്റ് മരിച്ചു. അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകളിൽ, അതായത് കൊല്ലം, അതോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലകളിലും ഇത്തരത്തിൽ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൊല്ലത്ത് പുനലൂരിൽ ഇന്ന് 38 ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട് രേഖപ്പെടുത്തിയത്. കൊല്ലത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ഒരു RSP നേതാവിനും പൊള്ളലേറ്റു. പുനലൂർ മണ്ഡലം സെക്രട്ടറി നാസർ ഖാനാണ് പൊള്ളലേറ്റത്. ഇത്തരത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സൂര്യാഘാതമേറ്റതും സൂര്യാഘാതത്തിൽ പൊള്ളലേറ്റതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ 20-ാം തീയതി മുതൽ ഇന്ന് 24 വരെ ഏതാണ്ട് 54 പേർ സൂര്യാഘാതമേറ്റ് സംസ്ഥാനത്തിന്റെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി എന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഇന്ന് മാത്രം 8 പേർ ഇതിനകം ചികിത്സ തേടിയിട്ടുണ്ട്. ഇതിൽ 2 പേരുടെ മരണകാരണം സൂര്യാഘാതമാണ് എന്നും സംശയിക്കുന്നു. അമിയ,
കാർത്തിക്, ഇതിപ്പോൾ മാർച്ച് മാസമായിട്ടേ ഉള്ള, ഏപ്രിൽ മെയ്യിലൊക്കെ കനത്ത ചൂട് വരാനിരിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. പൊതുജനങ്ങൾ ഏത് രീതിയിലുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് പറയപ്പെടുന്നത്? വിദഗ്ധർ നൽകുന്ന ഉപദേശം എന്താണ്?
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നിങ്ങനെ 10 ജില്ലകളിൽ സൂര്യാഘാതം ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇവിടെ താപനില ശരാശരിയിൽ നിന്ന് 3 ഡിഗ്രി വരെ ഉയർന്നേക്കുമെന്നായിരുന്നു റിപ്പോർട്ട്. ഇന്ന് പുനലൂരടക്കമുള്ള സ്ഥലങ്ങളിൽ കാലാവസ്ഥ പ്രവചനം അനുസരിച്ച് ഉള്ളതിനേക്കാൾ കൂടുതൽ ചൂടാണ് റിപ്പോർട്ട് ചെയ്തത് എന്ന് പറയണം. ചൊവ്വാഴ്ച വരെ ഈ സാഹചര്യം തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. നാളെയും മറ്റന്നാളും പല സ്ഥലങ്ങളിലും താപനില 4 ഡിഗ്രി വരെ ഉയരാനും ഇടയുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. പാലക്കാട് ആണ് കനത്ത ചൂട് രേഖപ്പെടുത്തുന്നത്. ഇന്ന് 40 ഡിഗ്രി സെൽഷ്യസിലെത്തിയിരിക്കുന്നു പാലക്കാടിലെ ചൂട്. പൊതുജനങ്ങൾ ഈ സാഹചര്യം കണക്കിലെടുത്ത് രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 3 വരെ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം എന്നൊരു കർശന നിർദ്ദേശം കാലാവസ്ഥാ വകുപ്പ് അത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിർജ്ജലീകരണം തടയാൻ കുടിവെള്ളം എപ്പോഴും കയ്യിൽ കരുതണം എന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അംഗൻവാടി അടക്കം സ്കൂൾ സമയങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇത് യാതൊരു തരത്തിലും ഈ സമയക്രമത്തിൽ മാറ്റം വരുത്താൻ പാടില്ല. ഈ മുന്നറിയിപ്പുകൾ കർശനമായി പാലിക്കണം എന്നൊരു നിർദ്ദേശവുമുണ്ട്.
ശരി, സംസ്ഥാനത്ത് ഇന്ന് 8 പേർക്ക് സൂര്യാഘാതമേറ്റു.
അതായത്
തിരുവനന്തപുരം, കൊല്ലം, കാസർഗോഡ് ജില്ലകളിലാണ് സൂര്യാഘാതമുണ്ടായത്. തിരുവനന്തപുരത്ത് പാറശാല പെരിങ്ങവിലയിൽ കരുണാകരൻ മരിച്ചത് സൂര്യാഘാതം മൂലമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൊല്ലം പുനലൂരിൽ RSP നേതാവിനും പൊള്ളലേറ്റു. വിവരങ്ങളാണ് VR Karthik നൽകിയത്.